ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ദിവസത്തെ കുറേ കുറേ വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ 3 റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, മുട്ടയൊന്നും ഇല്ലാതെ പാൽ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മയോണീസ് ഉണ്ട്. അതേപോലെ തന്നെ ടർക്കിഷ് ചിക്കനും പിന്നെ കുബൂസിൻ്റെ റെസിപ്പീസും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ മൊത്തത്തിൽ ഇങ്ങനെ കണ്ടോക്കാം. ഇപ്പോൾ പിന്നെ കുറേ ദിവസമായി ദിയാൻ്റെ പ്രസവമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കുറേ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. epidural എടുത്തിട്ട് പ്രസവിച്ചതും ഫാമിലിയായിട്ട് കട്ടക്ക് നിന്ന ആ ഒരു സപ്പോർട്ടും ആ ഒരു ഫീലോട് കൂടി പ്രസവിക്കാനുള്ള ഭാഗ്യമെല്ലാം
ഞാൻ എൻ്റെ ആദ്യത്തെ പ്രസവം, അതായത് എൻ്റെ മോൾക്കിപ്പോൾ 14 വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ epidural എടുത്തിട്ട് തന്നെയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കേസിലെന്ന് പറഞ്ഞിട്ടുണ്ടത്, ഇപ്പോൾ നമുക്ക് ഒരു 5-6 മണിക്കൂർ പ്രസവ വേദന കഴിഞ്ഞ 6 മണിക്കൂറല്ല 7 മണിക്കൂറും കൂടുതലും പ്രസവ വേദന സഹിച്ചിട്ട് പിന്നെ അറ്റം കഴിയുന്നില്ല, നമുക്ക് ഇനി സഹിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ആ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ പിന്നെ നമ്മളെ കൺട്രോൾ പോകുമല്ലോ. ആ ഒരു ടൈമിലാണ് എനിക്ക് epidural എടുത്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ Kasaragod കിംസ് ഹോസ്പിറ്റലിൽ ഉഷ ഡോക്ടർ epidural എടുക്കുന്നില്ല, പുറത്തുനിന്ന് ഡോക്ടറെല്ലാം വന്നിട്ടാണ് എനിക്ക് എടുത്തിട്ടുണ്ടായത്. പക്ഷേ അത് നമ്മളെ ബാക്കിൽ നട്ടെല്ലിൻ്റെ ആ ഒരു സൈഡായിട്ടാണ് ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെയൊന്നും ആ ടൈമിൽ ആലോചിച്ചിട്ടോ അതിനെക്കുറിച്ചിട്ട് അങ്ങനെ അറിയില്ല. അതിന് പിന്നെ ഒരു കാര്യമുള്ളത്, എന്തായാലും നമ്മൾ ബേബി വയറ്റിലുള്ള ടൈമിൽ പ്രഗ്നൻസി ടൈമിലെല്ലാം നമുക്ക് റിസ്ക്കുള്ള കാര്യം ഡോക്ടർമാർ എന്തായാലും ചെയ്യില്ലല്ലോ. അപ്പോൾ അത്ര അങ്ങനെ റിസ്ക് ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 4 മണിക്കാണ്. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത പെയിൻ 10 മണി വരെ എനിക്ക് നല്ല പെയിൻ ഉണ്ടായിന്. എന്നാൽ പ്രസവം നടക്കുന്നില്ല. പിന്നെ അപ്പുറത്ത് ഡോക്ടർ പറയുന്നേക്കുന്നുണ്ട് എന്തായാലും രാവിലെയെല്ലാം ആവുമായിരിക്കും ഞാൻ പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ടിങ്ങനെ പോകാൻ നിൽക്കുന്ന ടൈമിൽ ഞാൻ ഡോക്ടറിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞ് എന്നെക്കൊണ്ട് ഇനി സഹിക്കാൻ പറ്റിയില്ല, അത് ഇനി അറ്റം കഴിഞ്ഞ് എന്നെക്കൊണ്ട് പറ്റില്ല ഡോക്ടർ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് പോയിട്ട് നമ്മളെ എന്തായാലും ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടാവുമല്ലോ, അവരോട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതെടുത്തിട്ടുണ്ടെങ്കിൽ വേദന അത്ര ഉണ്ടായില്ല, അപ്പോൾ പിന്നെ എന്ത് ചെയ്യേണ്ടത്, തീരെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ ഒരു epidural എടുത്തിട്ടുള്ളത്. അത് നമ്മളെ നട്ടെല്ലിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എടുക്കുന്നത്. ഡയറക്റ്റ് അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുന്നതല്ല, എന്തോ ഒരു ഇഞ്ചക്ഷൻ പോലത്തെ ഒരു സംഭവം അവിടെ കുത്തി വെച്ചിട്ട് അതിലേക്ക് എന്തോ ഒരു നൂല് പോലത്തെ സംഭവം കയറ്റിയിട്ട് ആ ഒരു നൂലോ വയറോ അങ്ങനെ എന്തോ, എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല 14 വർഷമായില്ലേ. ആ ഒരു ടൈമിൽ അങ്ങനെ അതിനെക്കുറിച്ചിട്ട് ആർക്കും അങ്ങനെ അറിയില്ല, എനിക്ക് തീരെ അറിയില്ല അതിനെക്കുറിച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ പിന്നെ പ്രസവ വേദനേൻ്റെ ഇടയിൽ പിന്നെ അതൊന്നും ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു വയറിൻ്റെ ഉള്ളിലാണ് ഈ ഒരു മരുന്ന് കയറ്റുന്നുള്ളത്. ഇതേ എപ്പിഡ്യൂറലിൻ്റെ തന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഡോസായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഡോസ് എത്രയോ മിനിറ്റ്, എനിക്ക് തോന്നുന്നു 20 മിനിറ്റോ 30 മിനിറ്റോ അങ്ങനെ എന്തോ ഒരു ടൈമുണ്ട്. അപ്പോൾ ആ ഡോസ് കഴിയുന്നതിന്റെ തൊട്ട് ഒരു എത്രയോ മിനിറ്റോ സെക്കൻഡോ മുമ്പായിട്ട് അതിന്റെ ബാക്കിൽ കൂടി വീണ്ടും ഒരു ഡോസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഓരോ ഡോസിനാണ് റേറ്റ്. കുറച്ച് നല്ല എക്സ്പെൻസീവാണിത്. പിന്നെ ഒരു കാര്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത്, ബേബി വരുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് പിന്നെ ഈ ഒരു epidural കൊടുക്കില്ല. എന്തായാലും ആ ഒരു വേദനയും ആ ബേബി വരുന്ന ഒരു ഫീലിംഗ്, ശരിക്കും പറഞ്ഞാൽ epidural എടുത്തിട്ടുണ്ടെങ്കിൽ ബേബി വരുന്ന ഫീലിംഗ് നമുക്ക് അറിയുന്നില്ല. കാലും മൊത്തത്തിലൊരു എന്തോ ഒരു മരവിപ്പ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നു 2 ഡോസ് എടുത്തിട്ട് കഴിഞ്ഞ പാടെ തന്നെ ഒരു 10:40 അങ്ങനെ ആകുമ്പോഴത്തേക്ക് തന്നെ അൽഹംദുലില്ലാ എന്റെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം അങ്ങനെയാണ് എന്റെ epidural കഥ. ശരിക്കും പറഞ്ഞാൽ ഈ epidural എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രസവ വേദന എന്തെന്ന് പോലും അറിയില്ല. ആദ്യം തന്നെ നമുക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഞാൻ എന്റെ എല്ലാ വേദനയും സഹിച്ച്, ഞാൻ പറഞ്ഞില്ലേ, അങ്ങ് എത്തിയിട്ട് പ്രസവിക്കാനാണ് ആ ഒരു ടൈമിലാണ് epidural എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഡോക്ടർ നഴ്സുമാരെല്ലാം ഇങ്ങനെ നടന്ന് പറയുന്ന കേട്ടതാണ്, എന്തായാലും ഇനി രാവിലെ ഉണ്ടാവും, കുറേ ടൈമായില്ലേ, ഇപ്പം എന്തായാലും ബേബി അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെയെല്ലാം ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് എനിക്ക് നല്ല ടെൻഷനായി, പേടിയായി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് epidural അങ്ങനെ എടുക്കാൻ കാരണമായത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അധികം ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് ഭയങ്കരത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ epidural എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം പൈസ മുടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും റിസ്ക് ഉണ്ടോ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. എന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അത്ര വലിയ എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആരും സ്വന്തം ബോഡിയിൽ അങ്ങനെ സൈഡ് എഫക്റ്റോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ പരീക്ഷണത്തിനൊന്നും നിൽക്കില്ലല്ലോ. ഡോക്ടർമാർ പ്രത്യേകിച്ച് അങ്ങനെ നമ്മളെ വയറ്റിൽ ബേബിയെല്ലാം ഉണ്ടെങ്കിൽ റിസ്ക്കുള്ള കാര്യം എന്തായാലും നമ്മളെ ശരീരത്തിൽ ചെയ്യില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ epidural എടുത്തിട്ട് പ്രസവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസവ വേദന ഒട്ടും അറിയില്ല. പ്രസവ വേദന ആ ഒരു epidural എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാനിങ്ങനെ തുള്ളുന്നുണ്ടായിന്, എനിക്ക് അത്രക്കും സഹിക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. Epidural എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സമാധാനത്തിൽ കുറച്ച് സമയം ഞാനങ്ങനെ വേദന ഇല്ലാതെ കിടക്കുന്നുണ്ടായിന്. അതിന്റെ ഇടയിൽ നിങ്ങൾ കുറേ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കണ്ടില്ലേ. ഇനി നമുക്ക് നേരെ ഒരു റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഞാൻ kubboos ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അന്ന് കുബൂസും നമ്മൾ turkish chicken ഇല്ലേ, അതാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കുബൂസിന്റെ റെസിപ്പി ഞാൻ മുന്നത്തെ കുറേ വ്ളോഗിലെല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന നല്ലൊരു കുബൂസിന്റെ റെസിപ്പി ഞാൻ പിന്നെയും ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ ഞാൻ ഇളം ചൂടുള്ള പാൽ 3/4 കപ്പ് എടുത്തിന് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ബട്ടർ ഇല്ലേ, അതിട്ട് കൊടുത്തിന്. അപ്പോൾ നമ്മൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്ന ടൈമിൽ തന്നെ ബട്ടർ ഇട്ട് കൊടുത്തിന്. ചെറുതായിട്ടൊന്ന് മെൽട്ടായിട്ടും കിട്ടീന്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം ഈസ്റ്റ് ഇല്ലേ, അതിട്ടിന്. 1.5 ടീസ്പൂണ് ഷുഗർ ഇട്ട് കൊടുത്തിന്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് എന്താക്കാം, നല്ലോണം ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്കിത് ഒരു 10ഓ 15ഓ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് വേണ്ടത്. ഇനി നമുക്ക് എത്രയാണോ ഇതിലേക്ക് മൈദ ആവശ്യമുള്ളത് അത്രയും മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അധികം ഭയങ്കരത്തിൽ കട്ടിയിൽ കുഴച്ചെടുക്കണ്ട, ചപ്പാത്തി കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് ലൂസായിട്ട് മാത്രം കുഴച്ചെടുത്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിലേക്ക് എനിക്ക് മറന്നുപോയതാണ് ഇടാൻ, ഒന്നെങ്കിൽ ഒരു മുട്ട ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണ് തൈര്, നല്ല കട്ടി തൈര് ഉണ്ടാവില്ലേ, അത് 2 ടേബിൾ സ്പൂണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇട്ടോ, ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. മുട്ട കഴിക്കാത്ത ആളാണെങ്കിൽ തൈര് ഇട്ട് കൊടുക്കുക, അത് നിങ്ങളെ ഇഷ്ടമാണ്, എന്തായാലും ഇട്ട് കൊടുത്തോ കയ്യിലുണ്ടെങ്കിൽ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കണ്ടിട്ടാകുമ്പോൾ ഞാൻ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മാവിന്റെ മേലെയായിട്ട് കുറച്ച് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ കുറച്ച് എല്ലാ ഭാഗത്തായിട്ടൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ടായിട്ട് ഒന്നെങ്കിൽ ഒരു നനഞ്ഞ തുണി, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലിങ് റാപ്പ് അത് ഇട്ട് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഓവൻ കുറച്ച് സമയം ചെറുതായിട്ടൊന്ന് ചൂടാക്കിന് അതിലേക്കാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഡബിൾ സൈസായിട്ട് കിട്ടും. ഇനി നമുക്ക് ചിക്കന്റെ റെസിപ്പി നോക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ടർക്കിഷ് ചിക്കനാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. ഞാനിത് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് എല്ലില്ലാത്ത ചിക്കൻ എടുക്കുന്നതാണ്. അത് ചെറിയ പീസാക്കിയിട്ട് എടുത്താൽ മതി. അതാകുമ്പോൾ നമുക്ക് ആ കറക്റ്റായിട്ട് ഇത് ചീസും ക്രീമെല്ലാം ആയിട്ടുള്ള ചിക്കനല്ലേ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ഒരു ബൈറ്റ് കറക്റ്റായിട്ട് നമുക്ക് അതിന്റെ ആ ഒരു ടേസ്റ്റെല്ലാം കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ എടുത്താൽ മതി. എല്ലാവർക്കും ചെയ്യാൻ ഈ ഒരു രീതിയല്ലേ നല്ലത്. അതാണ് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്കും കാണിക്കുന്നുള്ളത്. ഇപ്പം ഞാൻ മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് ചെറിയൊരു പീസ് ഇഞ്ച്, ഒരു 10 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ ചെറിയൊരു പീസ് നമ്മളെ ഉള്ളി. ഉള്ളി സാധാരണ എല്ലാവരും പുരലുണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, നമ്മൾ ഗാർലിക് പൗഡർ ഇല്ലേ അതെടുക്കുക, ഓണിയൻ പൗഡർ എടുക്കുക, അതെല്ലാം പൗഡറായിട്ട് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുത്താൽ മതി. ഞാനിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ സൗകര്യമുള്ള രീതിയിലാണ് ഈ ഒരു രീതിയിൽ എടുത്തിട്ടുള്ളത്.
പിന്നെ ഞാനിതിലേക്ക് ചെറിയൊരു പീസ് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ആ ഒരു ഗ്രീൻ കളർ കാണുന്നുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നോക്കിയതാണ്. അപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ റെസിപ്പിയിൽ ക്യാപ്സിക്കം ഇടലില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നോക്കിയതൊന്ന് ടേസ്റ്റ് എങ്ങനെയെന്നുള്ളത്. പിന്നെ ഇതിലേക്ക് തൈര് വേണം. ഇതുപോലത്തെ റെസിപ്പീസെല്ലാം ചെയ്യുമ്പോൾ തൈര് നിർബന്ധമാണ്. 2 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുത്തിന്. ഫസ്റ്റ് ഞാൻ അര ടീസ്പൂണ് ജീരകം ഒന്ന് ചൂടാക്കിയിട്ട് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ പറഞ്ഞോ നിങ്ങൾക്കറിയില്ല, അപ്പോൾ അതെന്തായാലും ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടി, കണക്കിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ട രണ്ട് സാധനമാണ് കസൂരി മേത്തിയും ഒറിഗാനോയും. ഒറിഗാനോ എന്ന് പറയുമ്പോൾ എല്ലാ അധികം സൂപ്പർ മാർക്കറ്റിലെല്ലാം മേങ്ങാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒറിഗാനോ എടുത്തിട്ടുള്ളത്. കസൂരി മേത്തി അങ്ങനെ തന്നെയാണ്. ഇപ്പം അധികം ഈ ഒരു കസൂരി മേത്തി എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാവും. അപ്പോൾ അതും രണ്ടും ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, നല്ലോണം മിക്സ് ആക്കിയിട്ട് അരമണിക്കൂർ മാറ്റി വെക്കാം. ഇനി ഞാനൊരു ഫില്ലിങ് കാണിച്ചു തരാം. ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ചിക്കന് അതിന്റെ ഇറച്ചി പീസ് മാത്രം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് സോയാ സോസ്, കുറച്ച് കസൂരി മേത്തി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് കണക്കിന് ഉപ്പും വിനാഗിരിയും എല്ലാം ഇട്ട് കൊടുക്കണം. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കുക. എന്നിട്ടായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു രീതിയിൽ ഇത് വേവിച്ചെടുക്കുന്നുള്ളത്. ചെറുതായിട്ടൊന്ന് വെള്ളം വരും. അപ്പോൾ അതെല്ലാം വറ്റിച്ചെടുത്തിട്ട് ചിക്കന്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അധികം ഡ്രൈ ആക്കാൻ നിൽക്കണ്ട. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെജീസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതെല്ലാം കട്ടാക്കിയിട്ട് വെച്ചിന്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു പീസ് ഉള്ളി, ഇപ്പോൾ ഉള്ളിന്റെ അളവ് പറയുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതി. രണ്ട് പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1-2 മിനിറ്റോളം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അധികം കുക്കാക്കാനൊന്നും നിൽക്കണ്ട. ചിക്കനും ഈ ഒരു വെജീസെല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടിയാൽ മാത്രം മതി. ചിക്കനിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഇനി നമുക്ക് ഈ ഒരു വെജീസിനെല്ലാം ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഉപ്പെല്ലാം നോക്കുക, കണക്കിനെല്ലാം ഉണ്ടാകുന്നെല്ലാം. ഇനി നമുക്കിതിലേക്ക് മയോണൈസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം അതിന് മുന്നായിട്ട് നമുക്ക് എന്താക്കാം, അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് സാൻഡ്വിച്ചായിട്ടും ഉപയോഗിക്കാം. അതല്ലാതെ ഇപ്പോൾ റോളിന്റെ ഉള്ളിലും അല്ലാതെ സമോസ ഷീറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഫില്ലിംഗ് ആയിട്ടോ എല്ലാം ഇത് ചെയ്തെടുക്കാം. ഈസിയാണ്, അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എന്താക്കാം, ഇതിലേക്ക് മയോണൈസ് മിക്സ് ആക്കാം. അപ്പോൾ ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ പെരക്കി വെച്ചിട്ടുണ്ടായ ഒരു ചിക്കൻ ഉണ്ടായിട്ടേ, അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടൊരു കടായി വെച്ചിന്. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിന്, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ഒരു ചിക്കൻ ഇല്ലേ, ചിക്കന് ഈ ഒരു രീതിയിൽ ഒന്ന് ലെവലാക്കിയിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതെന്താക്കാം, അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് എന്താക്കാം, ഒന്ന് മയോണൈസ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ തീയെല്ലാം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് വെക്കുക. എന്നിട്ടായിട്ട് മയോണൈസ് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് നമ്മളെ വെള്ള എള്ളില്ലേ അതെടുത്തിന്. അതേപോലെ തന്നെ ചെറിയ വെളുത്തുള്ളി ഒരു 5 പീസ് എടുത്തിന്. വലുതാണെങ്കിൽ 2 എടുത്താൽ മതി. അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇത് ഫില്ലിങ്ങിലേക്ക് നമുക്ക് മിക്സ് ആക്കാനുള്ളതുകൊണ്ടാണ് അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല നിങ്ങൾക്ക് കുബൂസിന് വേണ്ടിയിട്ട് മാത്രം ഇത് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് മാത്രം കുരുമുളക് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്തറിയോ, പാലാണ്. അപ്പം ഞാൻ പാല് ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം നിന്ന് തണുപ്പിച്ചിട്ട് എടുത്തിന്. അപ്പം നിങ്ങൾ എന്താക്കണം, ഇതിലേക്ക് എടുക്കുന്ന സൺഫ്ലവർ ഓയിലോ അതല്ല നിങ്ങൾ ഒലീവ് ഓയിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ ഒന്ന് നല്ലോണം തണുപ്പിച്ചിട്ട് എടുക്കുക. ഇപ്പം ഞാനിവിടെ അരക്കപ്പോളം പാലെടുത്തിന്. അരക്കപ്പ് പാലെടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഫില്ലിങ്ങിലേക്കാണ് ഇത് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിക്കാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പം അതേ അളവിൽ തന്നെ ഓയിലെടുക്കുക. അല്ല നമുക്കിത് കുബൂസിലേക്കെല്ലാം ഡിപ്പ് ചെയ്യാനാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ടല്ലേ നമുക്ക് വേണ്ടത്. ഇപ്പോൾ കുബൂസിലേക്കായാലും മന്തിക്കെല്ലാം ആയാലും കുറച്ച് ലൂസായിട്ടല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഫില്ലിങ്ങിലേക്ക് ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കട്ടിക്കാണ് ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളമായി പോകുമല്ലോ നമ്മളെ ഫില്ലിങ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കട്ടിക്കാണ് ഞാനിപ്പോൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എന്താക്കണം അറിയോ, ഇതിൽ നിന്നൊരു 3ഓ 2ഓ ടേബിൾ സ്പൂൺ എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ടൈമിൽ വരുന്നത്. നമുക്കിത് ബന്നില്ലേ, മറ്റേ ലോഫായിട്ടുള്ള ബന്നില്ലേ, ആ ഒരു ബന്നിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക, ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക, ചപ്പാത്തിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ ബോക്സിലെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ മസാല ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കണം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിന് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കാം. ഞാൻ ബട്ടർ എടുത്തത് കുറഞ്ഞിന്, കറക്റ്റ് അളവ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മാത്രം മൈദ എടുത്താൽ മതി. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിന്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതല്ല നിങ്ങൾ 2 ടേബിൾ സ്പൂൺ ബട്ടറും 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. അതുപോലെയാണ് നമുക്ക് വേണ്ടതും. ഇനി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പിൻ്റെ അടുത്ത് പാലൊഴിച്ച് കൊടുത്തിന്. അപ്പോൾ പാല് 1.5 കപ്പ് തന്നെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ കുറച്ചൊന്ന് കുറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു തിക്നെസ്സിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സമയം ഉണ്ടായിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുന്നത് കൊണ്ടാണ് അപ്പോൾ അതെനിക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ടർക്കിഷ് ചിക്കൻ റെഡിയാക്കുന്നില്ല, അതിലേക്ക് മേലെ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം അത് റെഡിയാക്കിയിട്ട് എടുക്കാൻ.
ഇപ്പോൾ കണ്ടത് ആദമിന് സിൽവർ ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. ആദമിന്റെ കുഞ്ഞ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് എനിക്ക് കെട്ടിക്കൊടുക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ നമ്മൾ ചിക്കൻ കണ്ടില്ലേ, തിരിച്ചിട്ടും മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുക്കാക്കിയിട്ട് എടുത്തിന്. ഇപ്പം നമ്മൾ ഈ ഒരു വൈറ്റ് സോസ് ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾ എന്താക്കണം അറിയോ, കുറച്ചും കൂടി ലൂസാക്കിയിട്ട് എടുക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത്ര കട്ടി വേണ്ട. ഇത്ര കട്ടിയുണ്ടെങ്കിൽ ചിക്കൻ എല്ലാ ഭാഗത്തേക്കും ഇത് എത്തിയില്ല. ഇത് കുറച്ചും കൂടി ലൂസായിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഇതിങ്ങനെ എത്തി, ഇങ്ങനെ മനസ്സിലായില്ലേ, ലൂസാവുമ്പോൾ നമ്മളത് എല്ലാ ഭാഗത്തേക്കും അതങ്ങനെ പോവുമല്ലോ. ഇപ്പം ഇത് തിക്കാവുമ്പോൾ നമ്മൾ ഒഴിച്ച ആ ഒരു ഭാഗത്തായിട്ട് മാത്രമാണ് ഇത് നിൽക്കുന്നുള്ളത്. ഇപ്പോൾ ഇനി നമുക്ക് എന്താക്കണം അറിയോ, ഇതിന്റെ മേലെയായിട്ട് നമ്മളെ മൊസറല്ല ചീസില്ലേ, അത് എനിക്ക് ഗ്രേറ്റ് ആക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാനൊരു ഇതേപോലെ സ്ലൈസായിട്ട് കട്ടാക്കി തന്നിട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു ലുക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നല്ലൊരു ലുക്ക് എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ ഒരു ചീസ് മെൽട്ടാകുന്നത് വരെ മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ ചിക്കൻ ഫസ്റ്റ് റെഡിയാക്കിയിട്ട് എടുത്തില്ലേ, ആ ഒരു രീതിയിൽ റെഡിയാക്കിയിട്ട് എടുത്തിട്ടായിട്ട് നമ്മിത് സെർവ് ചെയ്യുന്ന ടൈമിൽ മാത്രം ചീസും ഈ ഒരു വൈറ്റ് സോസും ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാവുമ്പോൾ നല്ല ചൂടോടെ കഴിക്കാനാണ് ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ സോസെല്ലാം നല്ലോണം, സോറി, നമ്മൾ ചീസെല്ലാം നല്ലോണം മെൽട്ടായിട്ട് സെറ്റായിട്ട് വന്നിന്. ഇപ്പം നമ്മൾ ആ ഒരു ഫില്ലിങ് റെഡിയാക്കിയിട്ട് അത് ബ്രെഡിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു ഫില്ലിങ്ങിന്റെ റെസിപ്പി ഞാൻ മുന്നത്തെ വീഡിയോയിലെല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാൻഡ്വിച്ച് അല്ലേ, അതെല്ലാം റെഡിയാക്കുന്ന ടൈമിലെല്ലാം അതിന്റെ ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ ആ ഒരു രീതിയിലും അതിന്റെ ഡിഫറെന്റായ രീതിയിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ കുബൂസും കൂടി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. മൊത്തത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. ആദമും ദുവാമോളെല്ലാം ഇങ്ങനെ ഇടയ്ക്കൊന്ന് വന്നിട്ട് ചൊറാക്കുന്ന ടൈമിൽ ഞാൻ പിന്നെ അത് അധികം വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിട്ടാ. കുബൂസെല്ലാം അടിപൊളിയാണ്. ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുത്ത് നോക്ക്. പിന്നെ ആദമിന് ഡയപ്പർ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് വരുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാനിപ്പോൾ ബംടമ്മിന്റെ ആണ് ഡയപ്പർ ആയാലും ആദമിന്റെ വൈപ്സ് എല്ലാം യൂസ് ആക്കുന്നുള്ളത്. അടിപൊളിയാണ് ഈ ഒരു ഡയപ്പർ. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ലൈക്ക് ബട്ടൺ പ്രസ് ആക്കണവ. നിങ്ങൾക്ക് ചെറിയൊരു എന്തെങ്കിലും ഒരു സ്മൈലായാലും ഒന്ന് കമന്റ് ചെയ്യണം. അങ്ങനെയാവുമ്പോഴാണ് നമ്മളെ വീഡിയോ കുറച്ചാളിലേക്കെങ്കിലും എത്തുന്നത്. ഇൻഷാ അള്ളാ. വേറൊരു കാര്യം പറയാനുള്ളത്, പ്രസവിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഒന്നിച്ചിട്ട് നിന്നിട്ട് പ്രസവിക്കണോ, അതല്ല നമ്മ മാത്രം മതി, നമ്മളെ വേദന വേറെ ആരും അറിയണ്ട, അങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാവ. വെറുതെ എന്ന് ചോദിച്ചതാണ്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.